ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്നിപ്പോൾ ഒരു മീഷോ ഹോളോ അല്ലെങ്കിൽ സുഡിയോ ഹോളോ ഷോപ്പിംഗ് ഹോളോ അങ്ങനത്തെ ഒന്നുമല്ല കേട്ടോ. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു reaction video ആണ് ചെയ്യുന്നത്. അപ്പം എന്തിനെ കുറിച്ചുള്ള റിയാക്ഷൻ ആണെന്ന് വെച്ചാൽ, ഇപ്പം എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്, അറിയുന്ന ഒരു സംഭവം തന്നെയാണ്. ഇപ്പം നമ്മൾ യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ കാണുന്ന ഒരു ന്യൂസാണ് നമ്മുടെ kalamandalam sathyabhama എന്ന് പറയുന്ന കേസ്. അപ്പോൾ ഒരിക്കലും നമ്മുടെ sathyabhama, പൊതുവെ എനിക്ക് അങ്ങനെ വരുന്നത് കൊണ്ട് നമ്മുടെ എന്ന് പറഞ്ഞതാണ്. ഒരിക്കലും ആ സ്ത്രീനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ആ അമ്മച്ചിയെ കുറിച്ചിട്ട് ഒരിക്കലും നമ്മുടെ എന്ന് പറയാനുള്ള ഒരു ഒരു ക്വാളിറ്റി ആ സ്ത്രീയിൽ കാണുന്നില്ല. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ sathyabhama എന്ന് പറയാനുള്ള ഒരു ഇതും ഇല്ല കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. അപ്പം ഈ സ്ത്രീ പറയുന്നത് എന്താന്ന് വെച്ചാൽ, മോഹിനിയാട്ടം കളിക്കുന്നവര് നല്ല ഭംഗിയുള്ളവർ നല്ല മോഹിനി ആയിരിക്കണം എന്നാണ് ഈ അമ്മച്ചി പറയുന്നത്. ഏഹ് കറുത്തവർക്ക് മോഹിനിയാട്ടം കളിക്കാൻ പാടില്ല, വെളുത്തവർക്ക് നല്ല ഭംഗിയുള്ളവർക്ക് മാത്രമാണ് മോഹിനിയാട്ടം കളിക്കാൻ പാടുള്ളൂ ഈ നമ്മുടെ ഈ അമ്മച്ചി പറയുന്നത് കേട്ടോ. അപ്പൊ അതിൽ ഒട്ടും നമ്മൾ യോജിക്കണില്ല. കാരണം എന്താന്ന് വെച്ചാൽ നമുക്ക് അള്ളാഹു തരുന്ന കഴിവുകളാണ്. ഇപ്പോൾ ഓരോരുത്തർക്ക് പാട്ട് പാടാനുള്ള കഴിവ് കൊടുക്കുന്നുണ്ട്, ഡാൻസ് കളിക്കാനുള്ള കഴിവ് കൊടുക്കുന്നുണ്ട്, ചിത്രം വരയ്ക്കാനുള്ള കഴിവ് കൊടുക്കുന്നുണ്ട്. അള്ളാഹു ഒരിക്കലും ഭംഗിയുള്ളവർക്ക് എന്താ പറയാ ഇങ്ങനത്തെ കഴിവുകൾ അല്ലെങ്കിൽ ഭംഗിയില്ലാത്തവർക്ക് ഇങ്ങനത്തെ കഴിവുകളെന്ന് വിചാരിച്ചിട്ടല്ല നമുക്ക് അള്ളാഹു തരുന്നത്. അള്ളാഹു ഓരോരുത്തർക്കും ഓരോ കഴിവുകൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് ഭംഗിയാണോ അല്ലെങ്കിൽ ഭംഗിയുള്ള കുട്ടികൾക്കാണോ അങ്ങനെ അങ്ങനെ വിചാരിച്ചിട്ടല്ല കൊടുക്കുന്നത്. അപ്പം ഇതും ഒരു ടീച്ചറാണ്. ഏഹ് അപ്പോൾ ഈ ഒരു ടീച്ചർ എന്ന നിലക്ക്, അപ്പൊ ഞാനും ഒരു ടീച്ചറാണ്. അപ്പൊ ഞാനിപ്പം എന്താണ് ഇപ്പൊ ഞാൻ അങ്ങനെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കുട്ടികൾ കുറച്ച് പേര് നല്ല വെളുത്ത കുട്ടികളാണ്, കുറച്ച് പേര് കുറച്ച് കറുത്ത കുട്ടികളാണ്. അപ്പൊ ഞാനിങ്ങനെ കുറച്ച് എന്താണ് വെളുത്ത കുട്ടികളെ വേറെ ഗ്രൂപ്പാക്കുക അല്ലെങ്കിൽ കറുത്ത കുട്ടികളെ വേറെ ഗ്രൂപ്പാക്കിയിട്ട് ആ വെളുത്ത കുട്ടികളോട് മാത്രം ഉമ്മ വെക്കുകയും സംസാരിക്കുകയും കൊഞ്ചുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മറ്റുള്ള കുട്ടികൾക്ക് അവരുടെ അവരുടെ ഫീൽ എന്തായിരിക്കും? അവർക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക മാനസികമായിട്ട് തന്നെ അവരുടെ എന്താ പറയുക സമനില തന്നെ തെറ്റിപ്പോവും. അപ്പോൾ ഒരിക്കലും ഒരു ടീച്ചർ എന്നല്ല ടീച്ചർ എന്നല്ല ആർക്കും ഒരിക്കലും ഒരു പാർഷ്യാലിറ്റി കാണിക്കാൻ പാടില്ല. അപ്പൊ ഈ സ്ത്രീ കാണിച്ചത് എന്താന്ന് വെച്ചാൽ ഒരിക്കലും നമുക്ക് യോജിക്കാൻ പറ്റാത്ത അത്രയും മോശമായിട്ടുള്ള വാക്കുകളാണ്. ഇത് നമ്മുടെ മണിച്ചേട്ടന്റെ അനിയനാണ്. മണിച്ചേട്ടന്റെ അനിയനെ കുറിച്ചിട്ട് ആർ വി ആർ എൽ വി രാമകൃഷ്ണനെ കുറിച്ചിട്ട് ഈ തള്ള അല്ലെങ്കിൽ ഈ സ്ത്രീ പറയുന്നുണ്ട്. ഈ sathyabhama എന്ന് പറയുന്ന ഈ സ്ത്രീ പറയുന്ന വാക്കുകൾ എന്താന്ന് വെച്ചാൽ, മോഹിനിയാട്ടം കളിക്കണം എന്നുണ്ടെങ്കിൽ നല്ല നല്ല ഭംഗിയുള്ള ആണുങ്ങൾക്ക് കളിക്കാം, കളിക്കൊണ്ട് ഒരു പ്രശ്നമില്ല എന്ന് ഈ സ്ത്രീ പറയുന്നുണ്ട്. പക്ഷെ കളിക്കണം എന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള സുന്ദരന്മാരായിട്ടുള്ള ആണുങ്ങൾക്കാണ് കളിക്കാൻ പാടുള്ളൂ. പിന്നെ അതുമല്ല, കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ കാക്ക നിറം പോലെ ദൈവം പോലെ ഈ പെറ്റ തള്ള പോലും സഹിക്കൂല കണ്ടിട്ടുണ്ടെങ്കിൽ. അങ്ങനത്തെ ഒക്കെ വാക്കുകൾ ഒരാളെ കുറിച്ചിട്ട് പറയാന്നുണ്ടെങ്കിൽ എത്രയും തരം താഴ്ന്നിട്ടാണ് ഈ എന്താ പറയാ ഈ ഈ അമ്മച്ചി ഇരിക്കുന്നത്. എത്രയും തരം. അതുമല്ല, ഇതൊരു ടീച്ചറാണ്. ടീച്ചർ എന്ന നിലക്ക് പോലും നല്ല രീതിയിലൊന്നും സംസാരിക്കുന്നില്ല. അപ്പൊ ഈ ക്ലിപ്പ് ഒന്ന് കേട്ടോ കേട്ടോ.
kalamandalam sathyabhamaയുടെ വാക്കുകൾ റിപ്പീറ്റ് ചെയ്യുന്നത് എൻ്റെ ഒരു ദൗർഭാഗ്യമായിട്ടാണ് കാണുന്നത്.
ഉം.
കാരണം അത്തരം വാക്കുകൾ ഉപയോഗിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. എങ്കിലും ഇത് ശ്രദ്ധയിൽപ്പെടാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് kalamandalam sathyabhamaയുടെ വാക്കുകൾ ഞാനിപ്പോൾ ഒന്ന് കോട്ട് ചെയ്യാണ്.
ഉം.
മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ. ഇയാളെ കണ്ടു കഴിഞ്ഞാൽ കാക്കയുടെ നിറം. ഒരു പുരുഷൻ കാലും കവച്ചു വെച്ച് മോഹിനിയാട്ടം കളിക്കുന്ന അത്രയും അരോചകമായിട്ടൊന്നുമില്ല. എൻ്റെ അഭിപ്രായത്തിൽ മോഹിനിയാട്ടമൊക്കെ ആൺപിള്ളേർ കളിക്കണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാകണം. ആൺപിള്ളേരിലും നല്ല സൗന്ദര്യമുള്ളവരുണ്ട്. ഇവനെ കണ്ടു കഴിഞ്ഞാൽ പെറ്റ തള്ള പോലും സഹിക്കില്ല.
ഉം.
ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ചേട്ടൻ എന്തായിരുന്നു മനസ്സിൽ പെട്ടെന്ന് വന്നത്?
ഉം.
ഇപ്പോൾ ഈ പ്രതികരണത്തോടെ എങ്ങനെയാണ് ചേട്ടൻ്റെ റിയാക്ഷൻ?
വളരെ വിഷമാണ്. കാരണം ഈ പെറ്റ തള്ള എന്ന് പറയുമ്പോൾ അമ്മ ഇപ്പം എൻ്റെ ഒപ്പമില്ല. നമ്മൾ നമ്മുടെ സൗന്ദര്യം എന്തും ആവട്ടെ, നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഒന്ന് കുളിച്ച് ഒരു കുറി തൊടുമ്പോൾ നമ്മൾ it's okay എന്നുള്ള രീതി നമ്മുടെ സൗന്ദര്യത്തിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. നമുക്കൊരു പക്ഷേ ശോഭനയുടെ പോലെ അല്ലെങ്കിൽ എനിക്കിപ്പം എന്താ പറയുക വലിയ വലിയ നർത്തകന്മാരുടെ സൗന്ദര്യം ചിലപ്പോൾ എനിക്ക് ഉണ്ടായെന്ന് വരില്ല. പക്ഷെ ഞാൻ ചെയ്യുന്ന നൃത്തത്തിൽ ഞാൻ ആനന്ദം കണ്ടെത്തുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് പ്രേക്ഷകർക്ക് വേണ്ടുന്നത് എന്താണോ അത് ഞാൻ കൊടുക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് മോഹിനിയാട്ട രംഗത്തെ ഒരു പുരുഷ നർത്തകൻ എന്നുള്ള രീതിയിൽ ഞാനിവിടെ നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് എന്താ പറയുക അപ്രീസിയേഷൻസ് എനിക്ക് ഞാൻ പോയി നൃത്തം ചെയ്ത വേദികളിലൊന്നും എനിക്ക് മോശം അനുഭവങ്ങൾ എനിക്കൊന്നും ഉണ്ടായിട്ടില്ല.
പിന്നെ അതുമല്ല, എന്താണ് ഒരുപാട് ചാനലിൽ വന്നിട്ട് ഇതിനടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നിങ്ങളൊരു ടീച്ചറല്ലേ, അപ്പൊ നിങ്ങളുടെ അടുത്തൊക്കെ ഒരു കറുത്ത കുട്ടി ഡാൻസ് പഠിക്കാണ്ട് വരികയാണെങ്കിൽ നിങ്ങൾ ആ കുട്ടീനെ എടുക്കൂലേ എന്ന് ചോദിച്ചു. അപ്പൊ അവർ പറയുന്ന മറുപടി എന്താണെന്ന് വെച്ചാൽ,
മേഡത്തിന്റെ മുമ്പ് ഈ കല അഭ്യസിക്കാൻ വരുന്നവര്, കറുത്ത കുട്ടികൾ മേഡത്തിന്റെ മുന്നിൽ കല അഭ്യസിക്കാൻ വന്നാൽ അവർക്ക് പരിശീലനം കൊടുക്കില്ല.
പരിശീലനം കൊടുക്കും. മോളെ മത്സരത്തിന് പോകണ്ടെന്ന് പറയും ഞാൻ. മോൾ മത്സരത്തിന് പോണ്ട, പഠിച്ചോ, പഠിച്ച് നല്ല അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും കളിക്കുമ്പോൾ പ്രശ്നമില്ല.
അവർ അവരെ.
മത്സരത്തിന് മുമ്പ് സൗന്ദര്യത്തിന് ഒരു കോളമുണ്ട്. സൗന്ദര്യം ഇല്ലെങ്കിൽ അവർ.
സത്യം പറഞ്ഞ ഇതിന്റെ വാക്കുകൾ കേട്ടപ്പോണ്ടല്ലോ ഭയങ്കര കലിയായിരുന്നു, ഭയങ്കര ദേഷ്യമാണ്. ഈ തവണ കാണുമ്പോണ്ടല്ലോ ഇത്രയും നീചമായ ഇത്രയും മോശമായിട്ടുള്ള വാക്കുകളാണ്. അപ്പൊ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഈ കുട്ടിയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഇപ്പൊ എന്നെ കുറിച്ചിട്ട് ഇപ്പോൾ വേറെ ആൾ നെഗറ്റീവായിട്ട് എന്തെങ്കിലും പറയാന്നുണ്ടെങ്കിൽ എനിക്ക് ആ ഒരു എന്താ പറയാ ഒരു രണ്ട് മൂന്ന് ദിവസം എനിക്ക് ആകെ എന്താ പറയാ ആകെ ഞാനൊരു മാനസിക നില തെറ്റിയ പോലെ തന്നെ ആയിരിക്കും. വേറെ ഒന്നും ചെയ്യാൻ എനിക്ക് ഇൻട്രസ്റ്റ് അല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നെഗറ്റീവ് എന്താണ് വാക്കുകളാണ് എൻ്റെ തലയിൽ കയറിയിട്ടുള്ളത്. അപ്പം അതുപോലെ തന്നെ ആയിരിക്കില്ലേ എല്ലാ മക്കളും. ഏഹ് ഈ എന്താ പറയാ ഈ സ്ത്രീന്റെ വിചാരം എന്താണെന്നറിയോ, ഇത് ഭയങ്കര സുന്ദരി എന്നാണ്, വലിയ പൊട്ടും ലിപ്സ്റ്റിക്കും മുടിയൊക്കെ അങ്ങനെ അയച്ച് അയച്ചിട്ടിട്ട് എന്തിനാ വെറുതെ മറ്റുള്ളവരുടെ ശാപം കൂടെ ഏൽക്കണത്? ഈ വയസ്സാം കാലത്തൊക്കെ നല്ല രീതിയിലൊക്കെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ രണ്ട് വാക്ക് പറഞ്ഞിട്ട് അത് നല്ല രീതിയിൽ ഇരുന്നാ പോരെ, വെറുതെ എന്തിനാ? എന്നിട്ടും ഇത്രയും ആളുകൾ ഇതിനെ റിയാക്ട് ചെയ്തിട്ടും ഇത് ഒരു പടി ബാക്കിലോട്ട് പോവാൻ തയ്യാറല്ല എന്നുള്ളതാണ് വലിയ അത്ഭുതം. അത് അതിൽ നിന്ന് ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞത് തെറ്റായി പോയി ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറേയൊക്കെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ പറയും, ഞാൻ പറഞ്ഞത് ശരിയല്ല, എന്താണ് അത്രയും മോശമാണ് ഞാൻ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു വാക്കുകൾ, അതൊന്നും പറയാൻ തയ്യാറല്ല. ഇത് ഇതിലോണ്ട് ഉറച്ചു നിൽക്കുകയാണ്, ഞാൻ ഇതിൽ നിന്ന് ഒരിക്കലും പിന്മാറൂല. ഒരി ഒരിക്കലും മോഹിനിയാട്ടം എന്ന് പറയുന്ന കല ഒരിക്കലും ഭംഗിയില്ലാത്തവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കലയല്ല. അത് ചെയ്യേണ്ടത് മോഹിനി ആയവർക്ക് മാത്രമാണ്. നല്ല ഭംഗിയുള്ള നല്ല വെളുത്ത കുട്ടികൾ ചെയ്യേണ്ട ഒരു കലയാണ് മോഹിനിയാട്ടം എന്ന് പറഞ്ഞത്. അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ഈ എന്താ പറയുക ഈ sathyabhama എന്ന് പറയുന്ന സ്ത്രീ. ഇത് ഒരിക്കലും ശരിക്കുള്ള നമ്മുടെ kalamandalam sathyabhama അല്ല കേട്ടോ, ഇത് ഡൂബ്ലി sathyabhamaയാണ്. നമ്മുടെ kalamandalam sathyabhama മരിച്ചുപോയി. അതിനുശേഷം വന്ന ഒരു ഡൂബ്ലി kalamandalam sathyabhama. ആ sathyabhamaക്ക് എന്താ അതിന്റെ അതിന്റെ പേര് ചീത്താക്കാൻ വേണ്ടിയിട്ട് വേറൊരു sathyabhamaനെ വന്ന് കൊടുത്തിട്ടതാണ്, വെറുതെ ആൾക്കാരെ ഇത് ശാപം ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ റിയാക്ഷൻ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.